ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം രണ്ട് മാസം മുമ്പ് നമ്മുടെ സീരിയൽ ആക്ടേഴ്സ് ആയിട്ടുള്ള ബിജു സോപാനം, അതുപോലെ തന്നെ എസ് പി ശ്രീകുമാർ, ഇവർ രണ്ടുപേരും ഉപ്പും മുളകും ഫെയിമാണ്. ഇവർക്കെതിരെ ഇവരുടെ കോ ആക്ടർ ആയിട്ടുള്ള നടി ഒരു ലൈംഗിക അതിക്രമ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നത് വലിയ ചർച്ചാ വിഷയമായതാണ്. ഇവർക്ക് നല്ല രീതിയിൽ തെറിവിളി കേട്ടു. ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും രണ്ടുപേരുടെ അക്കൗണ്ടിലൊക്കെ ആളുകൾ കയറി നിരങ്ങി. പക്ഷെ അന്ന് തൊട്ട് ഇന്ന് വരെ ഈ പറയുന്ന ബിജു സോപാനമാണെങ്കിലും എസ് പി ശ്രീകുമാർ ആണെങ്കിലും ഒരു തരത്തിലുള്ള പ്രതികരണം ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഈ പറയുന്ന നടി ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മലയാളികൾ കുറെ പരതിയായിരുന്നു. പാവപ്പെട്ട ഒരു ഗൗരി എന്ന് പറയുന്ന ഒരു പെങ്കൊച്ചിനെ ഇതിനകത്തോട്ട് വലിച്ചഴക്കുകയും അവ- അവസാനം ആ പെങ്കൊച്ച് തന്നെ വന്നിട്ട് പറഞ്ഞു ഞാനല്ല എന്നുള്ള തരത്തിൽ. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു പ്രമുഖ നടി തന്നെയാണ്. നമുക്ക് എന്തായാലും പേരെടുത്ത് പറയാൻ പറ്റില്ല, നമ്മുടെ നിയമം അതിനെ അനുവദിക്കുന്നില്ല. അതാണ് നമ്മുടെ ഇവിടുത്തെ നിയമത്തിന്റെ ഒരു കളി എന്ന് പറയുന്നത്. ഞാൻ ഇപ്പോൾ ഈ ഒരു ടോപ്പിക് ഇവിടെ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് ദിവസം മുന്നേ സാർക്ക് ലൈവ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ എസ് പി ശ്രീകുമാറിന്റെയും പുള്ളിക്കാരത്തിയുടെ ഭാര്യയാണ് മറിമായത്തിലൊക്കെ ഫെയിം ആയിട്ടുള്ള സ്നേഹ എന്ന് പറയുന്നത്. മണ്ഡോദരി എന്നൊക്കെയാണ് പുള്ളി- പറഞ്ഞാൽ പുള്ളിക്കാരത്തെ കുറച്ചും കൂടെ ആൾക്കാർക്ക് ഫെമിലിയർ ആയിരിക്കും. ഇവർ രണ്ടുപേരുടെയും കൂടെ ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഇവർ വ്യക്തമായി പറയുന്നുണ്ട് ഇതൊരു ഫേക്ക് കേസാണ്, ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും ഇത് തെളിയിക്കും എന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്താണെങ്കിലും ആ ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗങ്ങൾ ആദ്യം കാണാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
എന്ന് പറയുന്നത് ഈ നിയമത്തിന്റെ എല്ലാ സംരക്ഷണയിലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിലും ഈ ഇതിപ്പോ ഇവിടെ പറയേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ എനിക്ക് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയാണ്, എല്ലാവരും മറന്നൊരു കാര്യമായിരിക്കും. ഒരു രണ്ട് മാസം മുമ്പൊക്കെ എന്റെ ശ്രീയുടെ ഫോട്ടോ അങ്ങനെ വന്നു എല്ലാ ന്യൂസ് ചാനലിലുമൊക്കെ ലൈംഗിക അതിക്രമം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന്റെ ഒരു സത്യസന്ധത എന്താണ് എന്നൊന്നും അന്വേഷിച്ചിട്ടൊന്നുമല്ല ആ ന്യൂസുകളൊക്കെ വന്നിട്ടുള്ളത്.
ആ ന്യൂസ് എന്തായിരുന്നു വന്നത്, അതിന്റെ സത്യസന്ധത അന്വേഷിക്കുക എന്നുള്ളത് പോലീസിന്റെ കടമയാണ്, അല്ലാതെ മീഡിയാസോ അല്ലെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്ത ആളുകളോ അല്ല ചെയ്യേണ്ടത്. ഈ നിങ്ങൾ ഈ നടന്മാരുടെ രണ്ടുപേരുടെ പേരിൽ ഇങ്ങനെ ഒരു എഫ് ഐ ആർ വീണ സമയത്ത് അതൊരു ന്യൂസായി എന്ന് മാത്രം, അത് പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്വം, അത് നിങ്ങളത് തെ- ചെയ്തിട്ടില്ല എന്ന് പറയേണ്ട ഉത്തരവാദിത്വം അത് ആരേക്കാൾ കൂടുതൽ, പോലീസിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കാണുള്ളത്. അതാണ് മനസ്സിലാക്കേണ്ടത്.
അതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർക്ക് അതല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതലായി അന്വേഷിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന ന്യൂസുകാർക്കും അറിയാമായിരുന്നു അതിൽ ലൈംഗിക അതിക്രമം എന്ന് പറയുന്ന ഒരു സംഗതിയെ ശ്രീക്കെതിരെ വന്നിട്ടില്ല.
ആക്ച്വലി അന്നത്തെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന ബിജു സോപാനവും ശ്രീകുമാറും ഒരാൾ ലൈംഗിക അതിക്രമം നടത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ തുണി മാറുന്ന അല്ലെങ്കിൽ എന്തോ ആ ടൈപ്പ് ഓഫ് ഒരു വീഡിയോ ഇവരെടുക്കുകയും എന്നിട്ട് മറ്റൊരാൾ ആ സ്ത്രീയെ ഇത് പുറത്തു പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തും. ഈ ഒരു തരത്തിലായിരുന്നു ആ ഒരു കേസ് പോയേക്കുന്നത്. ഒരു പ്രമുഖ നടി വന്നൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പോലീസ് കേസ് ഇടും. കാരണം ഹേമ കമ്മിറ്റി പോലുള്ള ഒരു സംഭവമൊക്കെ വന്ന് കത്തി നിന്ന ഒരു ഇയർ ആയിരുന്നു കഴിഞ്ഞത്.
പിന്നെ അപ്പം അവിടെ ഒരു സ്ത്രീയാണ് കൊടുത്തത്. ഇന്നും ഇപ്പം ഞാൻ പറയുന്നു, എനിക്ക് അവരുടെ പേര് പറയാനോ അല്ലെങ്കിൽ അത് ആരാണെന്ന് പറയാനോ ഈ കേസ് എന്താണെന്ന് പോലും പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല. സത്യത്തിൽ ഞാനും ഒരു സ്ത്രീയാണ്. അവരനുഭവിക്കുന്ന അതേ സംരക്ഷണം എനിക്കും ആവശ്യമാണ്. പക്ഷെ അത് പറയാൻ പറ്റാത്തത് എൻ്റെ ഗതികേടാണെന്നേ ഞാൻ പറയുള്ളൂ.
ഈ നമ്മുടെ നിയമത്തിനകത്ത് ഏറ്റവും ഒരു വൃത്തികെട്ട ഇട ഇടപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഈ പ്രതി എന്ന് ആരോപിക്കുന്ന വ്യക്തിയുടെ ഐഡന്റിറ്റി പുറത്തുവിടുക. അവർ കുറ്റക്കാരാണോ അല്ലയോ എന്നൊന്നും നോക്കാതെ അവരുടെ ഐഡന്റിറ്റി പബ്ലിക്കായിട്ട് റിവീൽ ചെയ്യുക. പക്ഷേ കൊടുക്കുന്ന ആടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് ഒരു സ്ത്രീ ആണെങ്കിൽ. അതും പോട്ടെ, വേറൊരു കോമഡി പറയാം. ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്നൊരു കേസുണ്ട്. സ്വന്തം രണ്ട് പെമ്മക്കളെ രണ്ട് കൊല്ലമായിട്ട് ഒരു നാരിക്ക് കൂട്ടിക്കൊടുത്ത ഒരു അമ്മ, അവളെ അമ്മയെന്ന് ഒരിക്കലും വിളിക്കാൻ പറയ പറ്റില്ല. ഈ ഇവള അവളെ ഇന്ന് അറസ്റ്റ് ചെയ്തു. ആ പന്ന മോളെ ഇന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത സമയത്ത് അവിടെ ഫേസ് വരെ പല ചാനലിലും ബ്ലർ ചെയ്ത് വെച്ചേക്കാണ്. ഈ നാരിയുടെ ഈ മോടെ ഫേസ് എന്തിനാണ് ബ്ലർ ചെയ്ത് വെക്കേണ്ട ആവശ്യം എന്താണ്? ഇവിടെ ഫേസ് നാട് മൊത്തം കാണണം. അവൾ കുറ്റക്കാരിയാണ്. അവൾ അവക്ക് ഒരു സ്ത്രീയുടെയോ ഒരു അമ്മയുടെയോ ഒരു രീതിയിലുള്ള കൺസിഡറേഷനും കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതാണ് പറഞ്ഞത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റണം. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ചെറ്റ പരിപാടികൾ നമ്മുടെ നാട്ടിൽ ഉണ്ടേ, അത് ഭയങ്കര പാടാണത്.
ഇത് നൂറ് ശതമാനം കള്ളപ്പരാതിയാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കറിയാം, ഈ പറയുന്നവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അത് ഞങ്ങൾ തെളിയിക്കും. അതിൽ ഇനി ഒരു കോംപ്രമൈസും ഒരാളുമായിട്ടും ഇല്ല. ഒരു എന്താ പറയുക, നമ്മുടെ ഒരു നിയമ സംവിധാനത്തോടുള്ള ഒരു വിശ്വാസ്യത നമുക്കുണ്ട്. അത് അതുകൊണ്ട് അതിൻ്റെ ഒരു ഒറ്റ ബലത്തിലാണ് നമ്മളിപ്പോഴും ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അത് ഞങ്ങൾ തെളിയിക്കും. അത് തെളിയിച്ചതിന് ശേഷം ഒരു വരവ് ഞാൻ വരും, അത് ഉറപ്പാണ്.
നമ്മുടെ നിയമത്തിൽ നൂറ് ശതമാനം വിശ്വാസം ഉണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇതേ വിശ്വാസമാണ് ആ പരാതി കൊടുത്ത വ്യക്തിക്കും നമ്മുടെ നിയമത്തിലുള്ളത്. അപ്പം നിയമം ആരോടൊപ്പം നിൽക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇതൊരു കള്ളപ്പരാതിയാണെങ്കിൽ അത് നൂറ് ശതമാനം തെളിയിക്കേണ്ട ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. അത് നമ്മൾ അത് തെളിയിക്കുക തന്നെ വേണം. പക്ഷേ ഈ തെളിയിക്കുന്ന ഒരു കാലയളവ് അത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും തെളിയിക്കാൻ പറ്റില്ല. ഈ ഒരു കേസ് തന്നെ വന്നിട്ട് ഇപ്പൊ എത്ര നാളായി? ഓൾമോസ്റ്റ് ടു മന്ത്സ് ആയി. ഈ രണ്ട് മാസം കൊണ്ടും ഈ പറയുന്ന ശ്രീകുമാറാണെങ്കിലും ബിജു സോപാനമാണെങ്കിലും അവർക്ക് അവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റിയിട്ടില്ല. സ്റ്റിൽ അവരൊരു കൾപ്രിറ്റാണ്, അവരൊരു ലൈംഗിക അതിക്രമ കേസിന്റെ പ്രതികളാണ്. നിങ്ങളൊരു പബ്ലിക് പ്ലാറ്റ്ഫോംസിൽ പെർഫോം ചെയ്യുന്ന വ്യക്തികളാണ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഏറ്റവും കൂടുതൽ നിങ്ങളെക്കാൾ സ്ക്രൂട്ടിനി ചെയ്യപ്പെടുന്നത് ജനങ്ങളുടെ ഇടയിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ വരുന്ന സമയത്ത് ആദ്യം നിങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടത് ജനങ്ങളെയാണ്. കാര്യം നിങ്ങൾക്ക് നിലനിൽക്കണമെങ്കിൽ ജനങ്ങളുടെ സപ്പോർട്ട് തന്നെ വേണം, അല്ലേ? അപ്പം ഇങ്ങനൊരു കേസ് വന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഇതൊരു കള്ളപ്പരാതിയാണ് എങ്കിൽ അന്ന് വന്നിട്ട് ഒന്ന് പറയാം, അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നെങ്കിൽ ആരും നിങ്ങളെ കുറ്റപ്പെടുത്തില്ല. നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഇതൊരു കള്ളപ്പരാതി ആണെങ്കിൽ. സോ നിങ്ങൾ മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. അന്നും നിങ്ങൾ മിണ്ടിയില്ല. പിന്നെ ഇത്രയും ഇത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരനൊന്നും പറയുന്നില്ല, വൈഫാണ് വന്നിരുന്ന് പറയുന്നത്, അല്ലേ? അന്നേരം പറയേണ്ട സമയത്ത് വന്ന് പറയണം. വെറുതെ വായി വിരലിട്ടോണ്ടിരുന്നിട്ട് കാര്യമില്ല. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം വന്ന പീഡന പരാതികൾ. എത്രയോ നടന്മാർക്കെതിരെ പരാതി വന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു നിവിൻ പോളി കൃത്യമായി ആ പരാതി വന്നു, കറക്റ്റ് വൺ അവർ കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പത്രസമ്മേളനം വിളിച്ചു. കൃത്യമായി മണി മണി കൃത്യമായി പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് കാര്യങ്ങൾ പ്രസന്റ് ചെയ്തു. സത്യം തെളിയുന്നതിന് മുൻപ് തന്നെ നിവിൻ പോളിക്ക് കിട്ടിയ സപ്പോർട്ട് അത് ഹ്യൂജ് സപ്പോർട്ടായിരുന്നു. Because അത് ജനങ്ങൾ കള്ളപ്പരാതിയാണെന്ന് വിശ്വസിച്ചതിന്റെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിവിൻ പോളിയുടെ കോൺഫിഡൻസ്, ഞാനിത് ചെയ്തിട്ടില്ല എന്നുള്ള കോൺഫിഡൻസ്, അത് പുള്ളി എത്രയും വേഗം അവിടെ അത് വന്നിട്ട് അതിനെതിരെ ഒരു ആക്ഷൻ എടുത്തു. ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടു, അത് കഴിഞ്ഞ് ഉടനെ തന്നെ പത്രസമ്മേളനം കൊടുത്തു. അതാണ്, അങ്ങനെയാണ് വേണ്ടത്. ആക്ച്വലി അങ്ങനെയാണ് വേണ്ടത്. ഇവരുടെ പേര് പറഞ്ഞ് പത്രസമ്മേളനം നടത്തണമെന്നൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായം വന്ന് തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ അറ്റ്ലീസ്റ്റ് ഒന്നും പറയണ്ട, ഇതൊരു കള്ളപ്പരാതിയാണ്, എന്റെ നിരപരാധിത്വം ഞാൻ തെളിയിക്കും എന്നൊരു കുറിപ്പ് എഴുതിയിട്ടാലും മതി. ജയസൂര്യയൊക്കെ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട സമയമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയം. ജയസൂര്യ എന്തുകൊണ്ട് വേട്ടയാടി? അത് ശരിയാവാം, ശരിയാവാതിരിക്കാം. പക്ഷെ പുള്ളിയൊന്നും ഏറ്റവും അവസാനമാണ് വന്നിരുന്നിട്ട് കുറച്ച് ഡയലോഗ്സ് അടിക്കുന്നത് ഞാൻ നിരപരാധിയാണെന്നുള്ള തരത്തിൽ. അതിന് ആളുകൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. സോ ഡെലിവറി ചെയ്യേണ്ട സമയത്ത് ഡെലിവറി ചെയ്യണം. അല്ലാതെ ഇപ്പൊ വന്നിരുന്നിട്ട് ഡയലോഗ് അടിച്ചിട്ട് ഇത് കള്ളപ്പരാതിയാണ്, ഞങ്ങൾ നൂറ് ശതമാനം തെളിയിക്കുമെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഈ പറഞ്ഞ കാര്യം അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആളുകൾ ഏറ്റെടുത്തേനെ. പക്ഷെ ഇപ്പൊ ഇത് എത്ര പേര് വിശ്വസിക്കുമെന്ന് സംശയമാണ്. വേണമെങ്കിൽ ആളുകൾക്ക് ഈ ഒരു തരത്തിൽ ഇന്റർപ്രറ്റ് ചെയ്യാം. അവരുടെ കയ്യിൽ ഇത് തെളിയിക്കാൻ പ്രൂഫ് ഒന്നുമില്ല. അതിന്റെ ഒരു ബലത്തിലാണ് നിങ്ങൾ ഇപ്പൊ വന്നിരുന്ന് ഈ ഡയലോഗ് അടിക്കുന്നത് എന്ന് ആളുകൾ അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മറുപടി ഉണ്ട്? എന്തുകൊണ്ട് രണ്ട് മാസം മിണ്ടാതിരുന്നു? അതിന് ഇങ്ങനെയുള്ള കുറെ ക്വസ്റ്റ്യൻസ് വരും. നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നമുക്ക് ആ ഒരു മൊമെന്റിൽ ഞാനത് ചെയ്തില്ലെന്ന് പറയാനുള്ള കരുത്ത് കാണിക്കണം, അത്രേ ഉള്ളൂ. അത് വേറെ കാര്യമൊന്നുമില്ല. ബാക്കിയേക്കാം.
ഒരുപാട് ഇപ്പം എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉള്ളതാണ്, നമ്മൾ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന, ഇതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾ വന്ന് പറയുന്നില്ല, ഞാനത് ചെയ്തില്ല എന്ന് പറയുന്നില്ല. സത്യത്തിൽ നമ്മുടെ നിയമം അനുവദിക്കുന്ന കാര്യങ്ങളെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം ഞങ്ങളതിൽ വിശ്വസിക്കുന്ന ആളാണ്. ഞങ്ങൾക്ക് നീതി നേടിത്തരാൻ പോകുന്നത് നൂറ് ശതമാനം ഇന്ത്യൻ നിയമവ്യവസ്ഥയാണെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അപ്പൊ ആ നിയമം അനുസരിച്ചിട്ടേ ഞങ്ങൾ മുന്നോട്ട് പോവുള്ളൂ.
എന്റെ പൊന്നു ചേച്ചി, നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ വന്ന് പ്രതികരിക്കരുതെന്ന് ഒരു നിയമവും ഇവിടെ പറഞ്ഞിട്ടില്ല. ആ വ്യക്തിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ വന്ന് സംസാരിച്ചാൽ മാത്രമേ ഉള്ളൂ കുറ്റം. അല്ലാതെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇവിടെ വന്ന് വെട്ടി തുറന്ന് പറയാം, അതിന് ഒരു കുഴപ്പമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. I think നമ്മുടെ നിയമവും അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞ ഡയലോഗ് ഞാൻ നേരത്തെ ഓൾറെഡി മറുപടി പറഞ്ഞു കഴിഞ്ഞു. കാര്യം ഇവിടെ നിയമത്തിനെ വിശ്വസിക്കുന്നതിനപ്പുറം അല്ലെങ്കിൽ നിയമം നിങ്ങൾക്ക് നീതി നേടിത്തരും എന്ന് പറയുന്നതിനേക്കാൾ മുൻപ് അത് ഇതൊരു ടൈം ടേക്കിംഗ് പ്രോസസ്സാണ്. ആദ്യം നിങ്ങൾ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഒരു വിഭാഗമുണ്ട്, ജനങ്ങൾ, നിങ്ങളെ നിങ്ങളാക്കിയ ജനങ്ങൾ, അവരെ ആദ്യം ബോധ്യപ്പെടുത്തണം. എന്നിട്ടാണ് ഈ പറയുന്ന നിയമത്തെ വിശ്വസിച്ച് നിയമത്തിന്റെ ഒരു നീതിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അത് ടൈം ടേക്കിംഗ് പ്രോസസ്സാണ്. അത് അപ്പോഴത്തേക്കും ചിലപ്പോൾ നിങ്ങളുടെ കരിയർ തന്നെ അവസാനിക്കാം ഈ ഒരു കാരണത്താൽ. നിങ്ങൾക്ക് പിന്നെ മുന്നോട്ട് സീരിയൽസോ അല്ലെങ്കിൽ പ്രോഗ്രാംസോ കിട്ടാത്ത ഒരു അവസ്ഥ വരെ വരാം. നമുക്ക് അതുകൊണ്ട് എപ്പോഴും ഒരു പബ്ലിക്കായിട്ട് നിൽക്കുന്ന വ്യക്തികൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് അവരെ അവരാക്കിയ ജനങ്ങൾക്കായിരിക്കണം. അവരുടെ സപ്പോർട്ടും പിന്നെ നിയമത്തിന്റെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഷുവറായിട്ട് മുന്നോട്ട് പോകാം, അതിനകത്ത് ഒരു പ്രശ്നവുമില്ല.
ആ, ആ, അങ്ങനെയാണല്ലോ അതിന്റെ വാക്കും അങ്ങനെയാണ്, ലൈംഗിക അതിക്രമം എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ എഴുതുന്നത്. അപ്പൊ ഒരു ഏഹ്, ഒരാളെ, ഒരു ആ, ആണായാലും പെണ്ണായാലും രണ്ടുപേരെയും ആ, രണ്ടുപേരുടെയും ലൈഫിനെ തന്നെ പല രീതിയിൽ ബാധിക്കും.
അത് ഒരാളെ അല്ല ബാധിക്കുന്നത്.
ഈ ഈ ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഫ്രണ്ട്സ്, ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ്, ആ നിന്റെ കൂടെ വന്ന് നിന്റെ മറ്റേ ഫ്രണ്ട് ഉണ്ടാ അവനാണ് അങ്ങനെ പറഞ്ഞ് പിന്നെ അവരുടെ അടുത്ത ഫ്രണ്ട്, പിന്നെ നമുക്ക് മറ്റൊരു വീട്ടിലേക്ക് പോകാനോ നമുക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് ഇടപെടാനോ പറ്റാത്ത ഒരു ഫ്രെയിമിലാണ് അവർ കൊണ്ട് നിർത്തുന്നത്, മനസ്സിലായി?
എന്നുള്ളതാണ് ഒരു കുടുംബം. ആ, അതാണ്.
അപ്പൊ വ്യാജ പരാതി കൊടുക്കുന്ന കൊടുത്തിങ്ങനെ ഒരാളെ കൊടുക്കാം എന്ന് ഇനി ഇത്തരത്തിലുള്ള ആൾക്കാർ വിചാരിക്കാനേ പാടില്ല എന്നുള്ള രീതിയിലാണ് ഈ ലാസ്റ്റ് ടൈം ഈ കഴിഞ്ഞ ആഴ്ചയാണ് ആ ഒരു ഓർഡർ വന്നത്, വ്യാജ പരാതി.
അതെ, ഉം നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചതാണ്.
അതെ, അപ്പൊ അത് അതൊക്കെയാണ് നിയമങ്ങൾ ഇനി ഇങ്ങനെ ഇങ്ങനെ മാറും, മനസ്സിലായില്ലേ?
നിയമത്തെ മിസ്യൂസ് ചെയ്യരുത്. അതെ.
അപ്പൊ
ഇവരുടെ ഒരു വ്യാജ പരാതിയാണോ ഇല്ലയോ നമുക്കറിയില്ല. സോ അത് അതിന്റെ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. ഞാൻ ജനറലായിട്ടൊരു കാര്യം പറയാം. ഏറ്റവും കൂടുതൽ വ്യാജ പരാതി വരുന്ന ഒരു മേഖലയാണ് ഈ ലൈംഗിക അതിക്രമം. പിന്നെ വരുന്നത് പോക്സോ കേസസ് ആണ്. അത് ഒരുപാട് വ്യാജ പരാതികൾ വരാറ്, ഒരുപാട് നമ്മൾ അറിയാതെ പോകുന്നതാണ്. സ്ത്രീകൾ തന്നെയാണ് ഈ ഒരു നിയമത്തെ ഭയങ്കരമായിട്ട് ദുരുപയോഗം ചെയ്യുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാളോട് ഒരു റിവഞ്ച് എടുക്കണമെങ്കിൽ നൈസായിട്ട് കൊണ്ടൊരു പരാതി കൊടുത്താൽ മതി. അവന്റെ ഫോട്ടോ അടക്കം പത്രത്തിലും ടി വിയിലും വരും. പരാതി കൊടുക്കുന്ന വ്യക്തിയുടെ വരത്തില്ല. ആ ഒരൊറ്റ ആ ഒരൊറ്റ സാധനം മതി അവന്റെ ലൈഫ്, അവന്റെ കരിയർ, അവനെ അവനെ മൊത്തത്തിൽ നശിപ്പിക്കാൻ വേണ്ടി. പിന്നെ മാസങ്ങൾ വർഷങ്ങൾ എടുക്കും അത് തെളിയാൻ വേണ്ടി. ആ തെളിഞ്ഞ വിവരം ഒരു പത്രത്തിലും ഒരു ന്യൂസ് ചാനൽസിലും വരത്തില്ല. എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമുണ്ട്, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ ആക്ച്വലി നടക്കുന്ന പീഡനമാണോ? എനിക്കത് മനസ്സിലാവാത്ത. ഞാൻ ആർക്കും വിവാഹ വാഗ്ദാനം കൊടുത്തിട്ടില്ല, ഞാൻ പീഡിപ്പിച്ചിട്ടുമില്ല. ഇനിയിപ്പോ ഞാൻ അങ്ങനെ കൊടുത്ത് പീഡിപ്പിച്ചോണ്ടാണ് ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു ആരും ഇവിടെ ഒന്നും പറയാൻ നിൽക്കരുത്. ഓക്കെ, അത് ആദ്യം തന്നെ അതങ്ങ് പറയാം. അപ്പം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്ന പരാതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവിടെ ശരിക്കും നടക്കുന്ന പീഡനമാണോ? ഈ പെൺകുട്ടി അറിഞ്ഞുകൊണ്ടാണ് അവന് കിടന്നു കൊടുക്കണം അല്ലേ? ആ മൊമെന്റിൽ ഈ പറയുന്ന പെൺകുട്ടിയും എൻജോയ് ചെയ്യുന്നുണ്ട്, അവനും എൻജോയ് ചെയ്യും. എന്നിട്ട് ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവൻ തേച്ചിട്ട് പോകുന്ന സമയത്ത് എനിക്ക് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് പരാതി കൊണ്ട് കൊടുക്കുകയാണ്. അതിനകത്ത് എന്ത് ലോജിക്കാണുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. കാര്യം എന്ന് വെച്ചാൽ അത്രയ്ക്ക് പുണ്യാത്മാവാണെങ്കിൽ കിടന്ന് കൊടുക്കാതിരിക്കണം. കല്യാണത്തിന് മുൻപ് ഒരു തരത്തിലുള്ള സെക്ഷൽ പരിപാടികളും അതിൽ വേണ്ട എന്നങ്ങ് വെക്കണം. ഇത് കല്യാണത്തിന് മുമ്പ് തന്നെ എവിടെങ്കിലും പോയിട്ട് പരിപാടി നടത്തിയിട്ട് ഏതെങ്കിലും കാര്യത്തിൽ തെറ്റിപ്പിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഉടനെ പീഡന പരാതിയാണ്. ഈ പീഡനം എന്ന് പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ എന്റെ ദൈവമേ, അത് വേറെ ലെവൽ സാധനമാണ്. ഒരുത്തന്റെ ഒരുത്തന്റെ മേളിൽ ഒരു ആ ഒരു പദവി വന്നു കഴിഞ്ഞാൽ തീർന്നു, അവന്റെ ജീവിതം മൊത്തം തീർന്നു, അവൻ ലൈഫ് ലോങ് ആ ഒരു പേരുമായിട്ട് നടക്കേണ്ടി വരും. എന്നിട്ട് ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പരാതികൾ, മോസ്റ്റ് ഓഫ് the പരാതികളും ഇത് ഒത്തുതീർപ്പായിയാണ് പോകുന്നത്. ഈ പറയുന്ന പെണ്ണും ചെക്കനും തമ്മിൽ ഒരു ധാരണയിലെത്തി ഒത്തുതീർപ്പായാണ് പോകുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ ആ പരാതിയെ പറ്റി വേറെ ഒരു തരത്തിലുള്ള അപ്ഡേറ്റ്സും വരത്തില്ല. രണ്ടുപേരും കോംപ്രമൈസ് ആയി പോവുകയാണ്. ഈ പീഡന പരാതിയുമായിട്ട് വരുന്ന വ്യക്തി എന്തിനാണ് കോംപ്രമൈസ് ചെയ്യാൻ നിൽക്കുന്നത്? അതാണ് അതാണ് ഇവിടെ മനസ്സിലാവുന്നത്. അന്നേരം ഈ കോംപ്രമൈസിന്റെ കാര്യം പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവരും ഈ ഒരു വീഡിയോക്കകത്തും പറയുന്നുണ്ട് ഒരു തരത്തിലുള്ള കോംപ്രമൈസിനും അവർ തയ്യാറല്ല. ഞാൻ അതോടെ വെക്കാം.
എന്നെ വിളിച്ച് ചോദിക്കണം, ഇത് എന്താ, ഇത് ഇത് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത്? കാര്യം എന്താ പറയാ, നട്ടാ കിളുക്കാൻ പറ്റാത്ത നുണാന്ന് പറയില്ലേ, അതെങ്ങനെ അങ്ങനെ പറയാൻ പറ്റും എന്നുള്ളതായിരുന്നു ഇതിനു മുമ്പേ വർക്ക് ചെയ്ത കോ ആർട്ടിസ്റ്റുകളുടെ പ്രതികരണം. അപ്പം അവരുമൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ഇത് എന്തായാലും വെറുതെ വിടരുത്, നമ്മൾ കേസായിട്ട് തന്നെ മുന്നോട്ട് പോകണം, അതല്ലാതെ പുറത്ത് വെച്ച് അതിനൊരു കോംപ്രമൈസോ കാര്യങ്ങളോ നമ്മൾ അന്നും ആഗ്രഹിച്ചിട്ടില്ല, ഇന്നും ആഗ്രഹിക്കുന്നില്ല, ഇനി ആഗ്രഹിക്കുന്നു ഒട്ടുമില്ല.
അപ്പം ഇവർ പറഞ്ഞു വെക്കുന്നത് യാതൊരു തരത്തിലുള്ള കോംപ്രമൈസിനും ഇവർ തയ്യാറല്ല എന്നാണ്. വളരെ നല്ല കാര്യം, അത് അങ്ങനെ തന്നെ വേണം. പക്ഷെ ഒറ്റ കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഇതുപോലെ ഫേക്ക് ന്യൂസുമായിട്ട് വന്നിട്ടുള്ള എത്ര സ്ത്രീകളെ നമ്മുടെ നാട്ടിലെ നിയമം ശിക്ഷിച്ചിട്ടുണ്ട്? ഒരാളുടെ പേരെങ്കിലും ഒരാളുടെ പേരെങ്കിലും പറയാമോ? ഇതുപോലെ ഫേക്ക് ആയിട്ട് വന്ന് ഒരു ആരോപണം നടത്തിയിട്ട് അത് ഫേക്ക് അല്ല എന്ന് തെളിഞ്ഞ് മോസ്റ്റ് ഓഫ് the കേസും തെളിയാറില്ല. അതാ പറഞ്ഞ കോംപ്രമൈസ് അടിച്ച് പോകാറാണ് പതിവ്. കാര്യം ഏതെങ്കിലും തരത്തിൽ രണ്ടുപേരും ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആയിരിക്കും. അങ്ങനെ തെളിഞ്ഞാൽ പോലും പല കേസും തള്ളി പോവുകയാണ് ചെയ്യുന്നത്. ആ പെണ്ണിനെ വെറുതെ വിടുകയാണ് ചെയ്യുന്നത്. ഈ ആരെയും ശിക്ഷിക്കുന്നില്ല. ഇങ്ങനൊരു ആരോപണം ഒരു വ്യക്തിയുടെ മുകളിലോട്ട് വരുമ്പോഴത്തേക്ക് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഫാമിലിയും കടന്നു പോകുന്ന മാനസിക നില കണക്കിലാക്കിയിട്ട് ആ രീതിയിൽ ഉള്ള ശിക്ഷ ഈ വരുന്ന ഈ പരാതിക്കാരിക്കും കൊടുക്കണമെന്നാണ്. സീസൺ ടൈമിലോ അല്ലെങ്കിൽ അതിന് മുമ്പോ ആരെയും ശിക്ഷിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എക്സ്പെഷ്യലി കേരളത്തിൽ നോർത്ത് ഇന്ത്യൻ സൈഡിൽ ഞാൻ ഒന്ന് രണ്ട് കേസസ് കണ്ടിട്ടുണ്ട്. ഒരു പയ്യൻ നാല് കൊല്ലം ഇതുപോലെ കണ്ട് ജയിലിൽ കിടന്നു ഒരു ഫേക്ക് കേസിന്റെ പുറത്ത്. എന്നിട്ട് ഈ ഫേക്ക് കേസ് അന്ന് തെളിഞ്ഞ സമയത്ത് ഈ പെണ്ണിനെ അവൻ കിടന്ന് അത്രയും കൊല്ലം ആ ജയിലിൽ കൊണ്ടിട്ടു, പിന്നെ പിഴയും അതിന്റെ കൂടെ തന്നെ. സോ അങ്ങനെ നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് കണ്ടിട്ടില്ല. അതൊരു കൈൻഡ് ഓഫ് പ്രോത്സാഹനമാണ്, ഇങ്ങനെയുള്ള കേസസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനമാണ്. സോ നമുക്ക് ഒരിക്കലും ഈ തരത്തിലുള്ള കാര്യങ്ങൾ അത്രയും പെട്ടെന്ന് എന്റർടൈൻ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇവരുടെ ഈ ഒരു കേസ് ജെനുവിൻ ആണോ ഇല്ലയോ നമുക്ക് നോ ഐഡിയ, അത് അവർ തന്നെ തെളിയിക്കേണ്ടിയിരിക്കുന്നു. കൂടുതലൊന്നും പറയില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു കാര്യത്തിൽ? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.